ഹലോ, ഈ ഭൂമി എത്ര സുന്ദരമാണെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ നമ്മുടെ ഈ കൊച്ചു ജീവിതവും. അതെ, ഇത് രണ്ടും സുന്ദരം തന്നെയാണ്. കാരണം എന്താണെന്ന് അറിയാവോ? ഇത്ര പച്ചപ്പ് നിറഞ്ഞ വളരെ നയനം മനോഹരമായ ഈ ഭൂമിയിൽ നമുക്കൊരു ജീവിതം കിട്ടി. നമ്മുടെ ജീവിതം എന്തുമാത്രം കാര്യങ്ങളിലൂടെ, എന്തുമാത്രം അനുഭവ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന അല്ലേ? നമ്മൾ ഇരുന്ന് ചിന്തിക്കുക തന്നെ വേണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, വേദനകളുടെ നിമിഷങ്ങളൊക്കെ നമ്മൾ എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവയേക്കാളുപരി നമ്മൾ ചിന്തിക്കേണ്ടത് എന്തൊക്കെയുണ്ടെന്നറിയാവോ? ശുദ്ധമായ വായു നമുക്കുണ്ട്, രണ്ട് കണ്ണിനും കാഴ്ചയുണ്ട്, ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, മണം അറിയാൻ പറ്റുന്നുണ്ട്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഓക്കെയാണ് അല്ലേ? നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണിയാൽ എന്തുമാത്രം കാര്യങ്ങളാണ്. അവയൊക്കെ ഇമ്പോർട്ടൻ്റായി നമുക്ക് തോന്നുന്നത് എപ്പോഴാണെന്നറിയാവോ? ഇവയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മിൽ ഉണ്ടാകുമ്പോൾ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? ഒത്തിരി അനുഗ്രഹങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം, ഇല്ലേ? ഒരിക്കലും ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതം നമ്മൾ സ്വപ്നം കാണുക പോലും വേണ്ട. കാരണം അങ്ങനെയുള്ള ഒരു ജീവിതം തന്നെ മിഥ്യയാണ്. അതൊക്കെ നമ്മുടെ ഒരു ചിന്തകളിൽ വരുന്നതാണ്. ആരെങ്കിലും സുഖമോ സന്തോഷത്തോടെ എന്നും ജീവിക്കുന്നുവെന്ന് നമ്മൾ കരുതേണ്ട. എല്ലാ വ്യക്തികളുടെയും ജീവിതങ്ങളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ വന്മല പോലെ ചിലപ്പോൾ കടന്നു വരാം, ചിലപ്പോൾ അതേറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കാം. പക്ഷേ അവയുടെ മുൻപിൽ തകർന്നു പോകാതെ ഒരു വ്യക്തിത്വം കരുപ്പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതമൊക്കെ ഒരു ധന്യമായ അവസ്ഥയിലേക്ക് കടന്നു വരിക. സർവൈവൽ ഓഫ് the fittest എന്ന ചാൾസ് ഡാർവിൻ്റെ തിയറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കാരണം അതിജീവനം, അതിജീവിക്കുന്നവൻ നിലനിൽക്കും, അല്ലാത്തവൻ അവിടെ തള്ളിക്കളയപ്പെടുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ എപ്പോഴും പോസിറ്റിവിറ്റിയോടെ, അതേസമയം പുഞ്ചിരിയോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ സമീപിക്കുക തന്നെ വേണം. എന്നാലേ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകൂ. നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പരക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കും ആ പ്രകാശം പകരക്കും. ആ ചുറ്റുമുള്ളവരിൽ പകരക്കുന്ന പ്രകാശം സമൂഹത്തിലുണ്ടാകും. അതെ, നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കാരണം നമ്മുടെ ജീവിതം വഴി, നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി മറ്റുള്ള വ്യക്തികൾക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ടെങ്കിൽ ആ ജീവിതം ഏറ്റവും ധന്യമായി എന്ന് തന്നെ നമ്മൾ കരുതണം. കാരണം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കണ്ടുകൊണ്ട് പകച്ചു നിൽക്കാതെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ എപ്പോഴൊക്കെ നമ്മൾ മുന്നേറുന്നു, അപ്പോഴൊക്കെ നമുക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആനന്ദം, സന്തോഷം അനുഭവപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ജീവിതങ്ങൾ ഈ സമൂഹത്തിൽ ഏറെ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ. കാരണം ഒത്തിരി വ്യക്തിത്വങ്ങളെ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം സമയം, ആരോഗ്യമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അതേസമയം മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരു പരിഗണനാ മനോഭാവവും അവരിലുണ്ട്. അതൊക്കെ നമുക്കും സ്വന്തമാക്കാം. കാരണം നമ്മൾ ഒന്നും അറിയാത്തവരെ പോലെയല്ല ജീവിക്കേണ്ടത്. എല്ലാം അറിഞ്ഞ് എല്ലാവർക്കും എല്ലാമായി തീർന്നുകൊണ്ട് മറ്റു സഹജീവികളെ കൂടി പരിഗണിക്കുന്ന ഒരു ജീവിതമുണ്ടെങ്കിൽ ഈ ലോകം തന്നെ എത്ര നല്ലതായിരിക്കും, എത്ര സുന്ദരമായിരിക്കും. അപ്പോൾ തോന്നില്ലേ ഈ ഭൂമി സുന്ദരവും നമ്മുടെ കൊച്ചു ജീവിതം സുന്ദരവുമാണെന്ന്? അപ്പോൾ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ഓക്കെ, പ്രത്യാശയോടെ വെളിച്ചത്തോടെ നടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.